ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവം ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് മറുപടി തരുന്നതിൻ്റെ അത്ഭുതങ്ങൾ കാണുവാൻ നിങ്ങളിടയായിത്തീരും. ദൈവത്തോട് യാചിച്ചുകൊണ്ട് പരീക്ഷകളിൽ ഉന്നത വിജയം നേടുന്നതിന് പലവിധമായിട്ടുള്ള പരീക്ഷകൾ എഴുതി കാത്തിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥനയുടെ ശക്തിയെ തിരിച്ചറിഞ്ഞുകൊണ്ട് വിശ്വാസത്തോടുകൂടി ദൈവത്തിങ്കിലേക്ക് അടുത്തു വന്നുകൊണ്ട് ഈ ദിവസങ്ങളിൽ അത്ഭുതങ്ങളെ പ്രാപിക്കുവാൻ നമുക്ക് സാധിക്കണം. 1 പത്രോസ് 5:6 വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നു, തക്ക സമയത്ത് അവൻ നിങ്ങളെ ഉയർത്തുന്നതിനായി ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴിൽ താന്നിരിപ്പിൻ. തക്ക സമയത്ത് അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തും. അതിനെന്ത് ചെയ്യണം? ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴിൽ താന്നിരുന്നു കൊണ്ട് ദൈവത്തോട് യാചിക്കണം. ദൈവമേ, എൻ്റെ പരീക്ഷകളിൽ ഞാൻ എഴുതിയിട്ടിരിക്കുന്ന വിഷയങ്ങളിലൊക്കെയും അത്ഭുതകരമായിട്ടുള്ള ഒരു വിടുതൽ എനിക്ക് നൽകണം. ഞാൻ എഴുതിയിരിക്കുന്ന പേപ്പറുകളിൽ ദൈവത്തിൻ്റെ അത്ഭുതകരമായ ശക്തി ലഭിക്കണം. പലവിധമായിട്ടുള്ള പരീക്ഷകൾ, SSLC പരീക്ഷ എഴുതിയിട്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾ, +2 പരീക്ഷ എഴുതിയിട്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾ, ഡിഗ്രി പരീക്ഷകൾ, PG പരീക്ഷകൾ എഴുതിയിട്ടിരിക്കുന്നത്, CA പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഒരു കുഞ്ഞിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥനയ്ക്ക് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ കുഞ്ഞിനെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. ദൈവം ഈ ദിവസങ്ങളിൽ എഴുതുന്ന പരീക്ഷകളിൽ മേൽ അത്ഭുതകരമായിട്ടുള്ള ഒരു വിടുതൽ നൽകും. നിങ്ങൾക്ക് അത് ലഭിച്ചു എന്ന് നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട്, നിങ്ങൾ പ്രാർത്ഥിക്കുന്നതൊക്കെയും നിങ്ങൾക്ക് ലഭിച്ചു എന്ന് വിശ്വസിച്ചുകൊണ്ട് മുൻപോട്ട് ജീവിച്ചാൽ നിങ്ങൾക്ക് വിജയകരമായ ഒരു ജീവിതമുണ്ടാവും. ഈ ദിവസങ്ങളിൽ ടെൻഷൻ അടിച്ചുകൊണ്ട്, ദൈവമേ, ഈ പരീക്ഷ എനിക്ക് വിജയകരമായി തീർക്കുമോ, അതോ ഞാൻ മാർക്ക് ലഭിക്കാതെയായി തീരുമോ എന്നൊക്കെയുള്ള ആശങ്കകൾ കുഞ്ഞുങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. മറ്റുള്ളവർ എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന അത്രയും മാർക്ക് വാങ്ങാൻ എനിക്ക് സാധിക്കാതെ വരുമോ എന്നൊക്കെയുള്ള ആശങ്കകളോടുകൂടി ദൈവത്തിൻ്റെ മുൻപിൽ കരഞ്ഞുകൊണ്ടിരുന്നാൽ ദൈവം അത്ഭുതകരമായിട്ടുള്ള നമ്മുടെ കണ്ണീരിന് മറുപടി തരുന്ന ഒരു ദൈവമാണ്. അതുകൊണ്ട് തന്നെയും ദൈവത്തോട് ചേർന്നിരുന്നു കൊണ്ട് ഈ വചനം പലതവണ ആവർത്തിച്ച് എഴുതിയും ധ്യാനിച്ചും കൊണ്ടിരുന്നാൽ ദൈവത്തിൻ്റെ അത്ഭുതകരമായ വിടുതൽ നമുക്ക് പ്രാപിക്കുവാൻ ഇടയായിത്തീരും. അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തും. മറ്റുള്ളവർക്ക് മുൻപിൽ നിന്ദിക്കപ്പെടാതെ, താഴ്ത്തപ്പെട്ടു പോകാതെ ദൈവം നമ്മെ ഉയർത്തും. ഒരു മനുഷ്യനും നമ്മളെ ഉയർത്തുവാൻ സാധിക്കുന്നതല്ല. നമ്മുടെ വിഷയങ്ങളിന്മേൽ വിജയം തരണമെങ്കിൽ അത് ദൈവത്തിന് മാത്രമേ സാധ്യമാകുകയുള്ളൂ. ഓരോ ദിവസവും അനുഭവിക്കുന്ന പ്രയാസങ്ങളിന്മേൽ, മുൻപോട്ടുള്ള ജീവിതത്തിൻ്റെ തടസ്സങ്ങളിന്മേലൊക്കെ വിജയം തരണമെങ്കിൽ മുൻപിലുള്ള തടസ്സങ്ങളെ, പ്രതിസന്ധികളെ മറികടന്നുകൊണ്ട് മുൻപോട്ട് നമുക്ക് പോകാൻ നമ്മുടെ വഴികളെ നേരെയാക്കുന്നത് ഈ സർവശക്തനായ ദൈവമാണ്. നമ്മൾക്ക് മുന്നിൽ വന്നിരിക്കുന്ന തടസ്സങ്ങൾ എന്ത് തന്നെയായിരുന്നാലും നമ്മുടെ പേപ്പറുകൾ നോക്കുന്ന അധ്യാപകരെയൊക്കെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. അവർക്ക് ശരിയായ രീതിയിൽ നമ്മുടെ പേപ്പറുകളിൽ മാർക്കുകൾ ഇടുന്നതിന് നമുക്ക് ദൈവത്തോട് യാചിക്കാം. നമ്മൾ എഴുതിയിരിക്കുന്ന വിഷയങ്ങളിന്മേൽ, എഴുതിയിരിക്കുന്ന ആവശ്യത്തിന്മേൽ അത്ഭുതകരമായ വിടുതൽ ദൈവം നൽകുന്നത് കാണുവാനിടയായിത്തീരും. തക്ക സമയത്ത് നിന്നെ ഉയർത്തി നിന്നെ മാനിക്കുന്ന ഒരു ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിക്കാം. ദൈവത്തോട് യാചിക്കാം. ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മെ സമർപ്പിക്കാം. അത്ഭുതകരമായിട്ടുള്ള അതിശയകരമായിട്ടുള്ള വിടുതലിൻ്റെ ശക്തി നിങ്ങൾ അനുഭവിച്ചുകൊണ്ട് ഈ നാളുകളിൽ മുൻപോട്ട് നീങ്ങും. ഓരോ കുഞ്ഞുങ്ങളും ആശങ്കയോടുകൂടി ഇരിക്കുകയാണ്. ദൈവമേ, ഞങ്ങളുടെ വിഷയങ്ങളിന്മേൽ ദൈവം ഞങ്ങൾക്ക് വിടുതൽ നൽകണം. പരീക്ഷകളിന്മേൽ നല്ല വിജയം നൽകണം. ദൈവം നിങ്ങളെ മാനിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. സർവശക്തിയുള്ള ദൈവത്തിന് അല്ലാതെ മറ്റാർക്കാണ് നിങ്ങളുടെ വിഷയങ്ങളിന്മേൽ ഒരു വിടുതൽ നൽകാൻ സാധിക്കുക? അത്ഭുതകരവും അതിശയകരവുമായുള്ള വിടുതലിൻ്റെ നേർക്കാഴ്ചകളിലൂടെ ഈ ദിവസങ്ങളിൽ നമുക്ക് മുൻപോട്ട് പോകാം. പ്രാർത്ഥനയുടെ ശക്തി അറിയാൻ സാധിക്കണം. പ്രാർത്ഥിക്കുവാൻ സാധിക്കണം. വിഷയങ്ങൾ എഴുതി പ്രാർത്ഥിച്ചാൽ അതിൻ്റെ വിടുതൽ നിശ്ചയമാണ്. ഒരു വചനം ദൈവം നമുക്ക് നൽകിയെങ്കിൽ ആ വചനം എഴുതി വായിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ധ്യാനിച്ചുകൊണ്ട് മുൻപോട്ട് നീങ്ങിയാൽ അതിൽ വിജയം നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. സുനിശ്ചിതമായിട്ടുള്ള പരീക്ഷകളിൽ വിജയം ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. മനസ്സിൻ്റെ ഭാരങ്ങളെല്ലാം മാറി, ആകുലതകളെല്ലാം മാറി സന്തോഷവും സമാധാനവും ഈ ദിവസങ്ങളിൽ ദൈവം നൽകും. ഈ വചനം നിങ്ങൾ എഴുതണം. ഒരു ദിവസം കഴിയുന്നതും 14 തവണ എഴുതി നിങ്ങൾ വായിക്കുക, പ്രാർത്ഥിക്കുക, ധ്യാനിക്കുക. ദൈവത്തിൻ്റെ മാറിൽ ചേർന്നിരുന്നു കൊണ്ട് ആ പാദത്തിൽ കേണ് നിലവിളിച്ച് ദൈവത്തോട് നമ്മുടെ വിഷയങ്ങൾ അവതരിപ്പിക്കാം. ദൈവം സഹായിക്കട്ടെ. ആമേൻ.